ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പറയുന്നത് നദികളെക്കുറിച്ചാണ്. ഇന്ത്യൻ നദികളെ പ്രധാനമായും ഹിമാലയൻ നദികളെന്നും ഉപദ്വീപിയൻ നദികളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഉപദ്വീപിയ നദികളെക്കുറിച്ചാണ് പറയുന്നത്. പ്രധാന ഉപദ്വീപിയ നദികളാണ് മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ ഭൂരിഭാഗം നദികളും പശ്ചിമഘട്ടത്തിൽ നിന്നുമാണ് പ്രധാനമായും ഉത്ഭവിക്കുന്നത്. പൂർണ്ണമായും മഴയെ ആശ്രയിച്ചാണിരിക്കുന്നത്. വേനൽക്കാലത്ത് വെള്ളം കുറവായിരിക്കും. ആഴമേറിയ ശിലാമേഖലകൾക്കിടയിലൂടെ ഒഴുകുന്നതിനാൽ ആഴമേറിയ താഴ്വരകൾ ഒന്നും തന്നെ സൃഷ്ടിക്കുന്നില്ല. താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം, അപാരത തീവ്രതക്കുറവ്, കുറഞ്ഞ ജലസേചനശേഷി കുറഞ്ഞ ജലസേചനശേഷി, ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ സാധ്യത വളരെ കുറവാണ്. മഹാനദി മഹാനദിയെക്കുറിച്ചാണ് പറയുന്നത്. മൈക്കല മലനിരകൾ, ഛത്തീസ്ഗഡിലെ മൈക്കല മലനിരകളിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. നീളം വന്നിട്ട് എണ്ണൂറ്റി അമ്പത്തേഴ് കിലോമീറ്ററാണ്. ഇബ്, ടെൽ, ഷിയോനാഥ് ഇവയാണ് പ്രധാന പോഷക നദികൾ. പ്രധാനമായും ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ്, ഒഡീഷ, മധ്യപ്രദേശ്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നു. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദിയാണ് ഷിയോനാഥ്. സാമ്പൽപൂർ, കട്ടക് എന്നിവയാണ് പ്രധാന പട്ടണങ്ങൾ. ഹിരാക്കുഡ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. മഹാനദിയുടെ തീരത്താണ് പാരദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഗോദാവരി മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററാണ് നീളം. ഇന്ദ്രാവതി, ശബരി, മഞ്ചീര, പൂർണ്ണ എന്നിവയാണ് പോഷക നദികൾ. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലൂടെ പ്രധാനമായും ഒഴുകുന്നു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നദി, ഉപദ്വീപീയ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ്. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നു. നാസിക്, നിസാമാബാദ് നിസാമാബാദ് നദീതീരത്തെ പ്രധാന പട്ടണങ്ങളാണ്. കൃഷ്ണ നദി മഹാബലേശ്വർ കുന്നുകളിൽ നിന്ന്, പശ്ചിമഘട്ടത്തിലെ മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. നീളം ആയിരത്തി നാനൂറ് കിലോമീറ്റർ. ഭീമ, തുംഗഭദ്ര എന്നിവയാണ് പ്രധാനപ്പെട്ട പോഷക നദികൾ. കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയ ഉപദ്വീപീയ നദികളിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ ഉപദ്വീപീയ നദി. പാതാളഗംഗ, അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നാഗാർജുന സാഗർ, അലമാട്ടി ഡാം എന്നീ എന്നീ അണക്കെട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. വിജയവാഡ പട്ടണം സ്ഥിതി ചെയ്യുന്നു. അടുത്തത് കാവേരി. പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്നു. നീളം എണ്ണൂറ് കിലോമീറ്റർ. കബനി, അമരാവതി എന്നിവയാണ് പ്രധാന പോഷക നദികൾ. തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നു. ഗ്രാം ഡാം സ്ഥിതി ചെയ്യുന്നു. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. ശ്രീരംഗം പട്ടണം, തഞ്ചാവൂർ, മേട്ടൂർ, ഈറോഡ് എന്നിവയാണ് പ്രധാന പട്ടണങ്ങൾ. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ശിവസമുദ്രം പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ. കാവേരി നദീജല തർക്ക പരിഹരിക്കാനുള്ള തർക്കം പരിഹരിക്കാനുള്ള കാവേരി നദീജല തർക്ക പരിഹാര ട്രൈബ്യൂണൽ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. ബാംഗ്ലൂര് നഗരത്തിൽ കുടിവെള്ളം ലഭ്യമാക്കാൻ എത്തിക്കുന്ന പോഷക നദിയാണ്. ബാംഗ്ലൂർ നഗരത്തിൽ കുടിവെള്ളം അല്ലെങ്കിൽ ശുദ്ധജലം എത്തിക്കാൻ എത്തിക്കുന്ന പോഷക നദിയാണ് അർക്കാവതി. അടുത്തത് നർമ്മദ. ഉപദ്വീപിയൻ നദികളിൽ പറി പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയാണ്. മൈക്കല മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നു. മധ്യപ്രദേശിലെ മൈക്കല മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്നു. നീളം ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്. ഹിരൺ, ബെൻജാൻ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപിയൻ നദികളിൽ ഏറ്റവും വലുത് വലുതാണ് കേട്ടോ നർമ്മദ. പ്രാചീന കാലത്തെ രേവ എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ത്യയിലെ ഇന്ത്യയെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന നദി ഡക്കാൻ പീഠഭൂമിക്കും മാൾവ പീഠഭൂമിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. ജബൽപൂർ, ഓംര ഓംകാരേശ്വർ, മാട്ല എന്നിവയാണ് പ്രധാന പട്ടണങ്ങൾ. സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഒക്ടോബർ ആറിന് നർമ്മദ നദിയുടെ ജല തർക്ക പരിഹാര ട്രൈബ്യൂണൽ നിലവിൽ വന്നു. അതിൻ്റെ ഫസ്റ്റ് ചെയർമാൻ വി രാമസ്വാമി.
അടുത്തത് താപ്തി നദി. താപ്തി മധ്യപ്രദേശിലെ മുൻതായ് പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്നു. മധ്യപ്രദേശിലെ ബൈത്തുൽ ജില്ലയിലാണ്. നീളം എഴുന്നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ. അനർ, ഗിർണ എന്നിവയാണ് പോഷക നദികൾ. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. താപി എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. സൂററ്റാണ് നദീതീരത്തെ പ്രധാനപ്പെട്ട പട്ടണം. നർമ്മദയുടെ ഇരട്ട എന്നറിയപ്പെടുന്നു. നർമ്മദയ്ക്കും ഗോദാവരിക്ക് ഗോദാവരി നദിക്കും ഇടയിലൂടെ ഒഴുകുന്നു. ഉകായി, കാക്രപ്പാറ എന്നിവയാണ് പ്രധാന ജലവൈദ്യുത പദ്ധതികൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.